Welcome back, ReeLs and ഫ്രാഗ്രൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ perfume review Royal Skin from Escalo. അപ്പോൾ ഞാൻ എസ്കാലോൻ്റെ അൽഫ് എന്ന പെർഫ്യൂം ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ട് ഇതിൽ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂമാണ്. നല്ല പെർഫോമൻസും നല്ല പ്രൊജക്ഷനും നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പെർഫ്യൂം, നല്ല സ്ട്രോങ് ആണ്. പക്ഷേ കുറേ അധികം ആളുകൾക്ക് ആ പെർഫ്യൂം ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കമൻറ്റ് ബോക്സിലൊക്കെ നോക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ആളുകളും ഇഷ്ടപ്പെടാത്ത ആളുകളും ഉണ്ട്. അപ്പം പലതരം ടേസ്റ്റ് ആണല്ലോ, എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ അവരുടെ അതേ ഹൗസിൽ നിന്ന് മറ്റൊരു പെർഫ്യൂം പ്രസൻറ്റേഷൻ ഇങ്ങനെയാണ്. പേര് പോലെ തന്നെ ഭയങ്കര ഒരു റോയൽ ടച്ച് ഇവരുടെ പാക്കിങ്ങിനും പ്രസൻറ്റേഷനും ഒക്കെയുണ്ട്. ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിലൊക്കെ വരുന്നത്. ഇത് fifty M L extrait de പെർഫ്യൂമാണ്. നമുക്ക് ജസ്റ്റ് സ്മെല്ല് നോക്കാം. കണ്ടോ, ഭയങ്കര സ്മൂത്തായിട്ടുള്ള ഒരു ആറ്റമൈസർ. ജ്യൂസൊക്കെ ഭയങ്കര ഭയങ്കര സ്മൂത്തായിട്ടാണ് അത് സ്പ്രെഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു പെർഫ്യൂമും ഇതിൻ്റെ സ്മെല്ലും. ഓ, എന്താ ഒരു ക്വാളിറ്റി. ആ ഒരു നമ്മളാ ഫസ്റ്റ് സ്നിഫിൽ തന്നെ നമുക്ക് ആ ഒരു പെർഫ്യൂം എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അവരെന്താണ് മേക്ക് ചെയ്തിരിക്കുന്നത്, എന്താണ് അതിൻ്റെ ക്വാളിറ്റി എന്നുള്ളത്. അത്രയും ഭയങ്കര സ്മൂത്തായിട്ടുള്ള ഒരു ഫ്ലോറൽ ബ്ലാസ്റ്റാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ. അൽഫ് ഭയങ്കര സ്ട്രോങ് ആയതിൻ്റെ പേരിൽ നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ആളുകൾ നിങ്ങൾ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഇനൊഫെൻസീവായ, നിങ്ങൾക്ക് ഏത് ഒക്കേഷനിലും യൂസ് ചെയ്യാൻ പറ്റിയ, ഓഫീസ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, ബാക്കി ഏത് ഒക്കേഷനിലും യൂസ് ചെയ്യാൻ പറ്റിയ ഭയങ്കര ഒരു high quality juice, high quality perfume. ഓഹ്, ഞാനിത് ഭയങ്കര ഹൈപ്പ് കൊടുത്ത് പറയുന്നതല്ല, എനിക്ക് ഫീൽ ചെയ്തതാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് മാത്രം വാങ്ങുക. ഇതിൻ്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത് top note bergamot, middle note freesia flower, base note amber musk. ഇത്രയാണ് ഇതിൻ്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫ്ലോറൽ ബ്ലാസ്റ്റ്, അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഭയങ്കര ഒരു ലക്ഷറിയസ് ആയിട്ടുള്ളൊരു ഫ്ലവറുകളുടെ ഒരു ഒരു കൂട്ടം ഫ്ലവറുകളുടെ ഒരു സ്മെല്ല്. അതുപോലെ തന്നെ ആംബർ, മസ്ക്, അതിൽ തന്നെ ഒരു ഭയങ്കര ഒരു ഷുഗറി ടൈപ്പ് ഒരു സ്വീറ്റ്നെസ് ഉണ്ട്, ഒരു കാരമൽ ടച്ചൊക്കെ. ഭയങ്കര ഒരു ഊതും അതിൻ്റെ ഔട്ടർ ലെയർ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒരിക്കലും അതൊരു ഫീൽ ചെയ്യില്ല. ലൈറ്റായിട്ടൊരു ഊതിൻ്റെ ഒരു സ്മെല്ലൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. High quality high quality smell. ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ ആയിരിക്കും ഇതിൻ്റെ നാട്ടിലെ വില. ഇവിടെ ഏകദേശം ഒരു പത്ത് കെ ഡിയാണ് ഞാൻ പർച്ചേസ് ചെയ്തപ്പം. നൂറ് ശതമാനം വർത്തായിട്ടുള്ള ഒരു പെർഫ്യൂം. ഇത് ഞാൻ വെറുതെ ഹൈപ്പ് പറയുന്നതല്ല, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് മാത്രം വാങ്ങിയാൽ മതി.
ഒരു ഒരു തട്ടിക്കൂട്ട് പരിപാടിയല്ല, നമ്മൾ മലയാളത്തിൽ പറഞ്ഞ ഒരു തട്ടിക്കൂട്ട് പരിപാടിയല്ല. എസ്കാലോന്റെ ഞാനിത് രണ്ടാമത്തെ പെർഫ്യൂമാണ് യൂസ് ചെയ്യുന്നത്. ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി, അത് കുറഞ്ഞൊന്നും പറയാനില്ല. നിങ്ങളത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെർഫോമൻസ് ഒരു ഏഴ് മണിക്കൂറാണ് എനിക്ക് കിട്ടിയത്. ഡ്രസ്സിൽ അതിലും കൂടുതൽ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു തണുപ്പുള്ള സമയത്തൊക്കെ അതിലും കൂടുതൽ പെർഫോമൻസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അൽഫ് പോലെ ഭയങ്കര ലൗഡായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഈ റൂമിലൊക്കെ അടിച്ചു പോയ ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ നാലാൾ ചോദിക്കുന്ന ആ ടൈപ്പുള്ള ഒരു പെർഫോമൻസ് ഇല്ല. കുറച്ചുകൂടെ ഒരു സട്ടിലായിട്ടുള്ള ഒരു പെർഫോമൻസ്, ഒരു ഒരു ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ട്. എസ്പെഷ്യലി ഗേൾസിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു സെന്റ് പ്രൊഫൈലാണ്. നല്ല ഒരു യൂണീക്കായിട്ടുള്ള ഒരു സ്മെല്ലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. Escalo royal skin.